ലോകത്തിന്റെ മുന്നിൽ ഇന്നും തളരാതെ നിലനിൽക്കുന്നത് ഇസ്ലാം ഒന്ന് മാത്രമാണ്. അതിന്റെ സന്ദേശങ്ങൾക്ക് ഓരോ നിമിഷവും ഓരോ കാലഘട്ടവും പ്രസക്തി ഏറിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം പഴഞ്ചനാണെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിസ്റ്റുകളെയും മതാധ്യക്ഷന്മാരെയും പരിഹസിച്ച് അവരൊരു മൂലയിലേക്ക് തള്ളിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലും ഗഡ്സോടുകൂടെ ഇസ്ലാം കാലഘട്ടത്തെ അതിജയിച്ചുകൊണ്ട് സമൂഹത്തിന് നേർവഴി നൽകാനുള്ള പ്രസ്ഥാനം ഇസ്ലാമാണെന്ന് ഓരോ ദിവസവും അത് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്താണ് ഇസ്ലാം? ഖുർആൻ. അതാണ് അതിന്റെ അടിത്തറ. അതിന്റെ ഏറ്റവും വലിയ ക്ലാസിക്കൽ ഗ്രന്ഥം പരിശുദ്ധ ഖുർആനാണ്. പക്ഷേ ആ ഖുർആൻ മാത്രമാണോ? അല്ല. ആ ഖുർആന് അള്ളാഹു നിശ്ചയിച്ച, അള്ളാഹുവിന്റെ ഗ്രന്ഥമാണല്ലോ ഖുർആൻ, നിശ്ചയിച്ച ചില ട്യൂട്ടർമാർ, അള്ളാഹു നിശ്ചയിച്ചവരായി അള്ളാഹു പഠിപ്പിച്ച ഒരു ടീം, അതെല്ലാം കൂടുന്നതാണ് പരിശുദ്ധ ഇസ്ലാം. അഥവാ ഒരു മാർഗമാണ്. അങ്ങനെയാണ് ഇസ്ലാം അതിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. അതാണ് ഓരോ ദിവസവും ഓരോ മുസൽമാനും സ്ത്രീയായാലും പുരുഷനായാലും പ്രായപൂർത്തി എത്തിയത് മുതൽ മരണം വരെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രാർത്ഥന നമുക്കൊക്കെ അള്ളാഹു നിർബന്ധമാക്കിയിട്ടുണ്ട്. അഞ്ചു നേരത്തെ നിസ്കാരം. ഓരോ ദിവസത്തിലെയും അവസാനത്തെ ആ നിസ്കാരം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അവസാനത്തിൽ നിർവഹിക്കുന്ന ഒരു നിസ്കാരമാണ് ഇശാ. ഇങ്ങനെ അഞ്ച് നേരത്തെ നിസ്കാരവും നമുക്ക് ഉപേക്ഷിക്കാൻ പാടില്ലാത്തതാണ്. എന്ത് പ്രശ്നങ്ങളുണ്ടായിരുന്നാലും ബൈപ്പാസ് തന്നെ നടക്കുന്ന ദിവസമാണെങ്കിലും ബുദ്ധി നിലനിൽക്കുന്നുവെങ്കിൽ നിസ്കരിച്ചു കൊള്ളണം. ലാ തസ്ഖുതു സ്സലാ മാ ദാമ അഖ്ലുഹു സാബിത. എന്ന് ബൈപ്പാസ് നടക്കുകയാണ്, വിട്ടുവീഴ്ചയുണ്ടോ? ഇല്ല. ബുദ്ധിയുണ്ടോ? ഉണ്ട്. എങ്കിൽ നിസ്കരിച്ചു കൊള്ളണം. എങ്ങനെ എങ്ങനെ കഴിയാ അങ്ങനെ നിസ്കരിച്ചു കൊള്ളണം. അത്രയും കണിശമായി മനുഷ്യനോട് ബന്ധപ്പെട്ട ഒരു കർമ്മമാണ്. എന്താണ് നിസ്കാരം? നിസ്കാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ പൊരുള് അതിലടങ്ങിയ പ്രാർത്ഥനയാ. ഏതാണ് ആ പ്രാർത്ഥന? ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. മുസ്തഖീമായ മാർഗത്തിൽ രാജരഥ്യ പ്രയാണ സാധ്യത ഞങ്ങൾക്ക് നൽകണം തമ്പുരാനെ, അതിലേക്ക് ഞങ്ങളെ ചേർക്കണം തമ്പുരാനെ, ഇസ്ലാമിന്റെ രാജ്യരഥ്യയിലേക്ക് ഞങ്ങളെ ചേർത്ത് തരണം തമ്പുരാനെ, മുസ്തഖീമായ വഴിയിലേക്ക് എത്തിച്ചു തരണം. ഇതാണ് ഇസ്ലാം, ഇതാണ് ഇസ്ലാം. ഇതിലപ്പുറം ഇസ്ലാമിനെ തേടി എവിടേക്കും പോകേണ്ടതില്ല. സിറാത്തുൽ മുസ്തഖീം. ഞാൻ ചുരുക്കുന്നു. ഇത് നിർബന്ധമായി അഞ്ച് തവണ, അഞ്ച് സമയങ്ങളിലായി പതിനേഴ് തവണ ഓരോ മുസ്ലിമും മുസ്ലിമത്തും ചോദിച്ചു കൊള്ളണം.
അള്ളാഹുവിന്റെ വഴി, അള്ളാഹുവിന്റെ മാർഗം എന്നൊന്നുമല്ല അള്ളാഹു പഠിപ്പിച്ചത്. സിറാത്തുൽ മുസ്തഖീം, നേരായ ചൊവ്വായ മാർഗത്തിലേക്ക് ഞങ്ങളെ ചേർക്കണം അല്ലാ എന്ന് പതിനേഴ് തവണ ഓരോ മുസ്ലിമും പ്രത്യേക സ്നാനം ചെയ്ത് പ്രത്യേക ടൈമിൽ പ്രത്യേക പോയിന്റ് പരിഗണിച്ച് പ്രത്യേക വേഷവിധാനത്തോടുകൂടെ നിർവഹിക്കൽ അനിവാര്യമായ കർമ്മമാണ് നിസ്കാരം. വിട്ടുവീഴ്ചയില്ല. പുരുഷന് ഉറക്കം മറതി പോലോത്ത ഒന്ന് രണ്ട് എതിറുകളല്ലാതെ മറ്റൊരു എതിറുകളുമില്ല. ഭ്രാന്ത് വരണം, നാം മനസ്സിലാക്കണം. ഈ പ്രാർത്ഥനയിൽ ചോദിക്കുന്ന ആ പ്രധാനപ്പെട്ട പ്രാർത്ഥനയുണ്ടല്ലോ, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, മുസ്തഖീമായ മാർഗം ചോദിക്കുക എന്നതാണ്. അതാണ് ഇസ്ലാം. എന്താണ് ആ മുസ്തഖീമായ മാർഗം? ഫാത്തിഹ സൂറത്തിൽ പറയുന്ന ആ മുസ്തഖീം എന്ന സിറാത്തുൽ മുസ്തഖീമിന്റെ വിശദീകരണമായി സൂറത്തുൻ നിസായിൽ വമൻ യുതിഇല്ലാഹ വറസൂൽ, അല്ലാഹുവിനെയും റസൂലിനെയും ആരെങ്കിലും അനുസരിച്ചാൽ ഫഉലൈക മഅല്ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. അല്ലാഹുവിനെയും റസൂലിനെയും ആരെങ്കിലും അനുസരിച്ചാൽ ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം, അല്ലാഹു അനുഗ്രഹിച്ച ഒരു വിഭാഗത്തിന്റെ കൂടെയാണവർ. ഫാത്തിഹയിലും അതിന്റെ ഒരു സൂചന നൽകിയിട്ടുണ്ട്. സിറാത്തല്ലദീ സിറാത്തല്ലദീൻ, സിറാത്തുൽ മുസ്തഖീം ഏതാണ്? സിറാത്തുല്ലദീൻ, ഒരു വിഭാഗത്തിന്റെ വഴിയാണ്. ഏതാണ് ആ വിഭാഗം? അൻഅംത അലൈഹിം, അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിച്ച വിഭാഗം. അപ്പൊ ഒരു ടീമിന്റെ പാതയാണ്, ഒറ്റപ്പെട്ട പാതയല്ല, രാജരഥയാണ്, അതൊരു ടീമിന്റെ പാതയാണ്. മുമ്പേ പറന്നു പോയവർ, അതേ പവർ ഗ്രൂപ്പ് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഗ്രൂപ്പാണല്ലോ ഇസ്ലാമിന്റെ പവർ ഗ്രൂപ്പ്. ഇസ്ലാമിന്റെ വഴിത്താര ധന്യവും പ്രശോഭിതവുമാക്കിയ വിളക്കുമാടങ്ങൾ, അത് അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിച്ച വിഭാഗമാണ്. ആ ഫാത്തിഹ സൂറത്തിന്റെ വിശദീകരണമാണ് സൂറത്തുൻ നിസായിലെ അറുപത്തി ഒമ്പത് എഴുപതാമത്തൊക്കെ ആയത്തായി വരുന്ന ഉലൈകല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. ഒറ്റപ്പെട്ട വഴിയല്ല, ഋജുവായ മാർഗമെന്നതിന് നമ്മുടെ മുമ്പേ നടന്നുപോയ അതേ പറന്നകന്നു പോയ വലിയൊരു ടീമിനെ അള്ളാഹു നമുക്ക് വിന്യസിച്ചിട്ടുണ്ട്. അവരെ കൂടെ പോയാൽ മതി, ലക്ഷ്യത്തിലെത്താം. അതാണ് ഖുർആൻ. ഖുർആനിന് ലോകത്തോട് പറയാനുള്ളത് മുഴുവൻ അതാണ്. ആ പാതയാണ് സിറാത്തുൽ മുസ്തഖീം, ആ പാതയാണ്. അതാണ് പവർ ഗ്രൂപ്പ്. മഹാനായ ഇമാം ഖുർത്തുബി, ഇമാം ഇബ്നു കസീർ, ഇമാം ഇബ്നു ജരീർ ത്വബരി റളിയല്ലാഹു അൻഹും പോലോത്ത മഹാരഥന്മാരായ മുഫസ്സിറുകൾ ഫാത്തിഹ സൂറത്തിൽ പറഞ്ഞ സിറാത്തുൽ മുസ്തഖീമിന് വിശദീകരണമെന്നോണം സൂറത്തുൻ നിസായിലെ ഈ ആയത്ത് ഉദ്ധരിച്ചതായി നമുക്ക് കാണാം. എന്റെ അഭിപ്രായമല്ല, മുഫസ്സിറുകളൊക്കെ തന്നെ അതേ സിറാത്തുൽ മുസ്തഖീമിന്റെ മുഫസ്സിർ അതിന്റെ വിശദീകരണമാണ് സൂറത്തുൻ നിസായിലെ ഈ ആയത്ത് എന്ന് പറഞ്ഞതായി കാണാം. എന്റെ വകയല്ല എന്നർത്ഥം. ഈ വിഭാഗം അമ്പിയാക്കന്മാര്, അതേപോലെ തന്നെ സുദ്ദീഖീങ്ങൾ, ശുഹദാക്കൾ, ഈ വിഭാഗത്തിന്റെ വഴിയെ ചോദിക്കലാണ് ഇസ്ലാം. അതാണ് കറകളഞ്ഞ ദീൻ. അതിനെതിരായി വരുന്നതൊക്കെ പിഴച്ചതാണ്, എല്ലാം ഡൂബ്ലിയ. അതിനെതിരായി വരുന്ന നിഫാഖിന്റെ മാർഗങ്ങളും ബിദ്അത്തിന്റെ മാർഗങ്ങളുമാണ് ലോകത്ത് ലിബറലിസം അടിച്ചേൽപ്പിച്ചതും അത് പകർന്നു കൊടുത്തതും ഈ ടീമാണ്. ബിദ്അത്തിന്റെ അഹ്ലുകാർ സിറാത്തുൽ മുസ്തഖീമിന്റെ മറുചേരിയിലുള്ളവരാ. ഇന്ന ഹാദാ സിറാത്തീ മുസ്തഖീമ, മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി നേർവഴ വരച്ചുകൊണ്ട് സ്വഹാബത്തിനെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇന്ന ഹാദാ സിറാത്തീ മുസ്തഖീമ, ഇതാണ് നേർരേഖ, ഇതിലൂടെ ചെന്നാൽ സ്വർഗത്തിലെത്താം, ഇതാണ് സ്വർഗത്തിലേക്കുള്ള മാർഗം. എന്നിട്ട് ഒരുപാട് വരകൾ വരച്ചുകൊണ്ട് ഈ ഖുത്തത്തുകളെല്ലാം തന്നെ പിശാചിന്റെ വലാലത്തിന്റെ മാർഗത്തിലേക്കാകുന്നു, നരകത്തിലേക്കാകുന്നു. മുഹമ്മദുർ റസൂലുള്ളാഹി. ആ മാർഗമാണ് മഹാന്മാരായ മുഫസ്സിറുകൾ നമ്മെ പരിചയപ്പെടുത്തിയ യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅ, സുന്നത്ത് ജമാഅത്തിന്റെ മാർഗം. അതാണ് പരിശുദ്ധ ഖുർആൻ ലോകത്തോട് പഠിപ്പിച്ച മാർഗം. ആ മാർഗമാണ് പവർ ഗ്രൂപ്പ്. ആ ഗ്രൂപ്പാണ് അമ്പിയാക്കന്മാരുടെയും സുദ്ദീഖീങ്ങളുടെയും ശുഹദാക്കളുടെയും സ്വാലിഹീൻ സർവ്വസജ്ജനങ്ങളുടെയും. അവർ വിളക്ക് കുറ്റികളാണ്, വഴിതെറ്റേണ്ടതില്ല, വിളക്ക് മാടങ്ങളാണ്. ഓരോ കാലഘട്ടത്തിലും ഓരോ നൂറ്റാണ്ടിലും ഓരോ സമൂഹത്തിലും ഓരോ രാജ്യത്തും അവർക്ക് വിളക്ക് നൽകാനുള്ള സ്വലാഹിയ്യത്തിന്റെ അഹ്ലുകാരുണ്ടായിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് നൂറ്റി പതിനാല് കൊല്ലം മുമ്പ് ഈ പ്രദേശത്തെ വിളക്ക് കുറ്റിയായിരുന്നു ഷെയ്ഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ. ആ മഹാനവറുകളുടെ ദർജ അള്ളാഹു വർദ്ധിപ്പിക്കട്ടെ. ആ മഹാരഥന്മാര് കാണിച്ചു തന്ന പാതയിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ അതേ മുസ്ലിങ്ങളല്ല മുശ്രിക്കുകളാണ്, കാഫിറുകളാണെന്ന പ്രഖ്യാപനങ്ങൾ കേൾക്കേണ്ടി വരും. നാം കേട്ടുകൊണ്ടിരിക്കുന്നു. തലമുതിർന്ന തലയും താടിയും നരച്ച തലപ്പാവും തൊപ്പിയും വെച്ചവർ തന്നെ അതേ മഹല്ല് പള്ളികളിൽ കയറി നിസ്കരിച്ചാൽ അത് മുശ്രിക്കിനെ തുടരുന്നത് പോലെയാണ്, അത് അമ്പലമാണ് എന്ന് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഒരു വിഭാഗീയതയും പറയുകയല്ല. വിളക്ക് മാടത്തെ അംഗീകരിക്കാതെ ഒരു മാർഗത്തിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു പോയവരുടെ ഉദാഹരണങ്ങളാണതെല്ലാം.
ഖവാരിജുകൾ എന്നൊരു വിഭാഗം സ്വഹാബത്തിന്റെ കാലത്തേ ഉണ്ടായിരുന്നു. അവരുടെ സ്വഭാവം പറഞ്ഞിടത്ത് കാണാം, മുസ്ലിങ്ങൾ മുശ്രിക്കുകളുടെ മേൽ ഇറങ്ങിയ ആയത്തുകൾ മുഅ്മിനുകളുടെ മേൽ അവർ സമർത്ഥിക്കും, അവർ ആരോപിക്കും. ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് തെറ്റുകളെ കൊണ്ട് അവർ കാഫിറുകളാണെന്ന് വിധിയെഴുതും. അതേ സ്വഭാവം ഇന്ന് ആർക്കാണുള്ളത്? അവരുടെ പാരമ്പര്യത്തിൽപ്പെട്ടവരാണ്. അടുത്ത ദിവസമാണ് നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടതും കേട്ടതുമാണ്. മഹല്ല് പള്ളികളിൽ, പ്രത്യേകിച്ച് കുത്തുബിയ്യത്ത് നടക്കുന്ന പള്ളികളിൽ കയറി നിസ്കരിച്ചാൽ ആ നിസ്കാരം വസ്ത്രത്തിൽ മലമായാൽ നിസ്കാരം സഹിയാവാത്തതുപോലെ മലം തന്നെയാണ് ഈ ഇമാമുകൾ. നമ്മുടെ പള്ളിയിലെ മതാധ്യക്ഷന്മാരും ഇമാമുകളും അവർ മുശ്രിക്കുകളാണ്, കാഫിറാണ്. ഇതൊരു പുതിയ വാദല്ല, എത്രയോ മുമ്പ് പറഞ്ഞതാണ്. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങളുടെ നബ്റല്ലാഹു മർക്കദ പോരോത്ത മഹാരഥന്മാരായ പണ്ഡിതന്മാർ, മഹാനായ കുട്ടിയാ മുസ്ലിയാരുടെ ശിഷ്യനും അവിടുത്തെ മരുമകനുമായിരുന്ന മഹാനായ പുതിയ അബ്ദുറഹ്മാൻ മുസ്ലിയാർ, കെ കെ സദഖത്തുള്ള മുസ്ലിയാർ, കണ്ണിയത്ത് ഉസ്താദും ശംസുൽ ഉലമയൊക്കെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ സമസ്തയുടെ പ്രസിഡന്റായിരുന്ന താജുൽ ഉലമ കെ കെ സദഖത്തുള്ള മുസ്ലിയാർ അവർകളൊക്കെ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അത് ളലാലത്തിന്റെ മാർഗമാണ്, മുസ്ലിങ്ങളെ കാഫിറാക്കുന്നവരാണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ജാഗ്രത, എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ പണ്ഡിതന്മാർ, മഹാന്മാരായ നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന ആ മാർഗമാണ് അഹ്ലുസുന്ന. അത് തന്നെയാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. അതിൽ നിന്ന് വ്യതിചലിച്ചാൽ വിളക്ക് മാടത്തിൽ നിന്നും, അതേ നമ്മുടെ വഴിയോരങ്ങളിൽ വെളിച്ചം നൽകിയ മഹാരഥന്മാരുടെ മാർഗത്തിൽ നിന്നും നാം വ്യതിചലിച്ചു. കുഞ്ഞഹമ്മദ് മുസ്ലിയാരും മഹാനായ പാനായിക്കുളം അബ്ദുറഹ്മാൻ മുസ്ലിയാരും മഹാനായ കുട്ട്യാ മുസ്ലിയാരും മഹാനായ താണവാടം മുഹമ്മദ് മുസ്ലിയാരും മഹാനായ വെളിയങ്കോട് ഉമറുൽ ഖാദി നബറല്ലാഹു മർക്കദ പോലോത്ത മഹാരഥന്മാരാണ് നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ തൊട്ടടുത്ത മുൻഗാമികളായി പരിശുദ്ധ ഇസ്ലാമിന്റെ പൈതൃകം നമുക്ക് പകർന്നു തന്നത്. ആ മാർഗം അവലംബിക്കുക. അത് ഈ മഹാരഥന്മാരുടെ റൂട്ടിലൂടെ പോയാൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. ആ മാർഗത്തിൽ നിന്ന് നാം വ്യതിചലിച്ചു കഴിഞ്ഞാൽ ലിബറലിസത്തിന്റെ അഹിലുകാരായി തീരും, നിരീശ്വരവാദമാവും, യുക്തിവാദമാവും. അതിനും ഇവിടെ ആക്കം കൂട്ടിയത് ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ചു പോയ മുനാഫിഖുകൾ, മുബ്തദിഉകൾ തന്നെയാണ്. അവരാണ് അതിന് വകവെച്ചു കൊടുത്തത് എന്ന് നാം മനസ്സിലാക്കേണ്ടതും തിരിച്ചറിയേണ്ടതുമാണ്. ആ നിഫാഖിന്റെ ഏർപ്പാടുകളുമായി ഇന്നും നടക്കുന്ന പല ടീമുകളും ഈ സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് നാം മനസ്സിലാക്കുകയും നാം അഹ്ലുസുന്നത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുക എന്ന കാര്യം മാത്രമാണ് ഈ സന്ദർഭത്തിൽ മഹാരഥനായ മഹാനായ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നബ്ബറല്ലാഹു മർക്കദുഹു അവരുടെ സന്നിധിയിൽ വെച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്. അതോടൊപ്പം എന്റെ പ്രിയപ്പെട്ടവരെ, ഈ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു കഴിഞ്ഞാൽ എല്ലാവിധ അക്രമവും അനീതിയും അരാജകത്വത്തിലേക്കും ആപതിക്കേണ്ടി വരും. അതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മീഷന്റെ റിപ്പോർട്ടുകൾ വന്ന് രാജ്യത്തെ വലിയ സാംസ്കാരിക സംഘടന എന്നറിയപ്പെടുന്ന സാഹിതീയ രംഗത്തും അതേ സിനിമാ രംഗത്തും കലാരംഗത്തൊക്കെ വലിയ പേരും പെരുമയുമുള്ള സംഘടന കൂട്ടരാജി നടന്നുകൊണ്ടിരിക്കുക. എന്തിനാ ഉസ്താദേ ഇതൊക്കെ പറയുന്നത്? ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആ വിഭാഗങ്ങളായിരുന്നു, അത്തരക്കാരായിരുന്നു, അവരെ പ്രൊമോട്ട് ചെയ്യുന്നവരുമായിരുന്നു, നമ്മുടെ കൂട്ടത്തിലുള്ളവരും അല്ലാത്തവരും ഒക്കെയായിരുന്നു. നമ്മുടെ ഉസ്താദുമാരെയും പണ്ഡിത മഹത്തുക്കളെയും പരിഹസിച്ചുകൊണ്ട് അവരൊന്നുമല്ല എന്ന നിലക്ക് അവരെ കിട്ടുന്നിടത്തെല്ലാം തന്നെ പരിഹസിക്കുകയും അവരെ പ്രഖ്യാപനം നടത്തുമ്പോൾ അതിനെ വളച്ചൊടിച്ചുകൊണ്ട് അവർ പഴഞ്ചന്മാരും വിവരമില്ലാത്തവരും ഈ കാലഘട്ടത്തിൽ ജീവിക്കേണ്ടവരല്ല എന്നും പറഞ്ഞുകൊണ്ട് പരിഹസിക്കുന്നത്. ഇന്ന് രാഷ്ട്രീയ രംഗത്തുള്ള ഒരു വനിത പറയുന്നത് കേട്ടു, വലിയ നേതാക്കന്മാരെ അരികിലേക്ക് സ്ത്രീകൾ ഒറ്റക്ക് പോകരുത്, ഒറ്റക്ക് പോകരുത് എന്ന് പറയേണ്ടിടത്തേക്ക് എത്തിയിരിക്കുക. സിറാത്തുൽ മുസ്തഖീമിൽ നിന്നുള്ള വ്യതിചലനമാണ്. സുന്നത്ത് ജമാഅത്തിന്റെ മാർഗം നമ്മുടെ മഹാഗുരുക്കൾ നമ്മെ പഠിപ്പിച്ചു. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ആശയം, വഖുല്ലിൽ മുഅ്മിനാതി യഗ്ളുൽന മിൻ അബ്സാരിഹിൻ വലാ യുബ്ദീന സീനത്തഹുൻ. വഖുല്ലിൽ മുഅ്മിനീ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ തിരു ദൂതരെ, മുഅ്മിനീങ്ങളായ വിശ്വാസിനികളായ പെണ്ണുങ്ങളോട് പറഞ്ഞു കൊടുക്കണം, യഗ്ളുൽന മിൻ അബ്സാരിഹിന്ന, യഗ്ളുൽന മിൻ അബ്സാരിഹിന്ന, അവരുടെ കണ്ണുകൾ ചിമ്മിക്കളയാ. എന്താപ്പത്? നോക്കാൻ പാടില്ലേ, മുണ്ടാൻ പാടില്ലേ, കാണാൻ പാടില്ലേ, ഒപ്പം നിൽക്കാൻ പാടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പണ്ഡിതന്മാരെ പരിഹസിച്ചിരുന്ന ലിബറലിസത്തിന്റെ ഉടമകളും മുബ്തദിഅകളുടെ പിൻഗാമികളും മനസ്സിലാക്കണം, കാലഘട്ടത്തിന്റെ ചുവരെഴുത്ത് വായിക്കാൻ തയ്യാറാവണം. രാഷ്ട്രീയ രംഗത്തുള്ള ഒരു വനിത പറയാണ് ഒറ്റക്ക് വിടരുത് എന്ന്. അനുഭവിച്ചത് കൊണ്ടാ. സിനിമാ രംഗത്തോ കലാരംഗത്തോ കലയാണല്ലോ ലോകമാനവികതയായി എന്ന് നാം അവതരിപ്പിക്കുന്നത്, ജീർണതയാണെന്ന് അവിടെയുള്ളവർ തന്നെ പറയുന്നു. പലരും ഉന്നതന്മാർ വരെ ഒന്നും പറയാതെ മൗനം പാലിച്ചു കൊണ്ടിരിക്കുകയാണ്. പൃഥ്വിരാജിന്റെയും പാർവതിയുടെയും ഒക്കെ ഒരു റോളിലേക്കെങ്കിലും ഉയരാൻ കഴിയാതെ വളരെയധികം മോശമായ നിലപാട് എടുത്തു എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ദിവസങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പറയാനുള്ളത്, പരിശുദ്ധ ഇസ്ലാം പറഞ്ഞു, കണ്ണ് ചിമ്മിക്കളയണം പെണ്ണുങ്ങളെ, ആണുങ്ങളെ. അന്യ സ്ത്രീകളെ കണ്ടാൽ നിങ്ങൾ കണ്ണ് ചിമ്മിക്കളയണം. അന്യ പുരുഷന്മാരെ തൊട്ട് നിങ്ങൾ കണ്ണ് ചിമ്മണം സ്ത്രീകളെ. വലാ യുബ്ദീന സീനത്തഹുന്ന, അത് ജാറത്തിലേക്ക് വരികയാണ് കമ്മിറ്റിക്കാര് ദഹിച്ചില്ലെങ്കിലും ഉണ്ടെങ്കിലും ആ ഒരു കാലഘട്ടമാണ്. ദീന് പറയാൻ പാടില്ല, ദീന് പറയാൻ പാടില്ല.
ഞങ്ങളെ ഭരിക്കും, ഞങ്ങളുടെ തലേ കയറി ഞെരങ്ങാന്നാ ചോദിക്കുന്നത് ഓരോരുത്തര്. മൊയ്ലിയമാരെ തലേ കയറി ഞെരങ്ങാണത്രേ, ദീന് പറയാൻ പാടില്ല. ആലിമീങ്ങളെയും സാലിഹീങ്ങളെയും പണമെടുത്തുകൊണ്ട് വഖഫിന്റെ സ്വത്തുക്കൾ അനധികൃതമായി പെരുമാറുമ്പോൾ അത് പറയാൻ പാടില്ലത്രേ. പറയും, വിളിക്കണ്ടെന്ന് വെച്ചോളൂ. ഇൻഷാ അല്ലാഹ് കൊക്കിൽ ജീവനുള്ള കാലത്തോളം ഞങ്ങൾ പഠിച്ച ഹക്ക് തുറന്നു പറയുക തന്നെ ചെയ്യും. ദർസ് മുടക്കിയാലും ചെലവ് മുടക്കിയാലും എന്ത് തമ്മാടിത്തരങ്ങൾ നിങ്ങൾ ചെയ്താലും ഭരണാധികാരികളെ, കമ്മിറ്റിക്കാരെ, അള്ളാഹുവിന്റെ ദീന് ഞങ്ങൾ പറയുക തന്നെ ചെയ്യും. നിങ്ങൾ ഞങ്ങളെ കൊന്നാലും ശരി. ഞങ്ങളുടെ മുൻഗാമിയായ മഹാനായ ഹിജ്റ ഇരുന്നൂറ്റി അമ്പതുകളിൽ ജീവിച്ച മഹാനായ ഇബ്നു ജരീർ ത്വബരി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഊർജമാണ് ഞങ്ങൾക്ക് പ്രചോദനം. ദീന തുറന്നു പറഞ്ഞതിന്റെ പേരിൽ അക്കാലഘട്ടത്തിലെ പണ്ഡിതന്മാര് തന്നെ അദ്ദേഹത്തെ ആക്രമിച്ചു, അവസാനം കൊലപ്പെടുത്തി. മെയ്യത്ത് മറമാടാൻ വേണ്ടി മക്കളും കുടുംബക്കാരും ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയപ്പോൾ വടിയും കുന്തവുമായി വന്ന് തടഞ്ഞു. ഇവൻ കാഫിറാണ്, ഇവൻ മുർത്തദാണ്, ഇവന്റെ മയ്യത്ത് ഈ പൊതുശ്മശാനത്തിൽ ഞങ്ങൾ മറവീശിയില്ല. ഇതൊക്കെ കണ്ട് പഠിച്ചവരാ ഞങ്ങള്, അത് കേട്ടവരാ. നിങ്ങളെ ദർസ് മുടക്കലോണ്ടും നിങ്ങളുടെ ചെലവ് മുടക്കലോണ്ടും നിങ്ങളുടെ ആക്ഷേപവും അധിക്ഷേപവും പരിഹാസവും ഉണ്ട് എന്ന് മനസ്സിലാക്കി ദീന് പറയാതിരിക്കുമെന്ന് ആരും വിചാരിക്കണ്ട. അള്ളാഹുവിന്റെ ദീന് അതിവിടെ നിലനിൽക്കുന്ന കാലത്തോളം, അതിവിടെ ഉള്ള കാലത്തോളം, ഞങ്ങൾക്ക് ജീവനുള്ള കാലത്തോളം തുറന്നു പറയും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കമ്മിറ്റിക്കാരോടും ഞാൻ പറയുന്നു, ഭരണകൊല്ലം വിളിക്കണ്ട, വിളിക്കണമെന്നുമില്ല. ജാറത്തിലേക്ക് പെണ്ണുങ്ങൾ വരുമ്പോൾ കാശല്ലേ എന്ന് മനസ്സിലാക്കി അള്ളാഹുവിന്റെ ദീന് മറന്നുകൊണ്ട് വരണ്ട. അവർക്ക് വേണ്ട മറകളും ഒത്താശകളും ചെയ്തു കൊടുക്കണം. എന്ന് വരണ്ട എന്ന് വെച്ചൂടെ? അത് നമുക്ക് തടയാൻ അധികാരമില്ല. ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾ അവിടുത്തെ തുഹ്ഫയിൽ പറയുന്നുണ്ട്, സാധാരണക്കാരന്റെ ഖബർ സിയാറത്ത് ചെയ്യൽ, ഉപ്പാടി ഉമ്മാടിയൊക്കെ ഖബർ സിയാറത്ത് ചെയ്യൽ സ്ത്രീകൾക്ക് സുന്നത്തില്ല, കറാഹത്താ. അവർ അബലകളും ദുർബല ഹൃദയരുമായതുകൊണ്ട് തന്നെ അങ്ങനെ പള്ളിക്കാടുകളിലും പൊതുശ്മശാനങ്ങളിലും ചെന്നുകൊണ്ട് മാതാപിതാക്കളും മറ്റും കുടുംബാംഗങ്ങളുമായ സാധാരണക്കാരെ സിയാറത്ത് സുന്നത്തില്ല, കറാഹത്താ. അവർക്ക് ചെയ്യേണ്ട സദഖകളും ഖുർആനൊക്കെ വീട്ടിൽ വെച്ച് ചെയ്താലും ലഭിക്കും. ഇന്ന മഹാന്മാരുടെ അവിടേക്ക് പോണ്ടല്ലോ, അത് കായിട്ടണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ പരിഹസിക്കാറുണ്ട് മുബ്തദിഉകൾ, നിരീശ്വരവാദികൾ, ലിബറലിസ്റ്റുകൾ. അവർക്ക് എന്തുമാവാം. അതേ സമയത്ത് ചില മഹല്ലുകൾ നടക്കുന്നത് മരണപ്പെട്ടു പോയവരെ കൊണ്ടാണ്, അല്ലേ? നമുക്കറിയാലോ, മഹാനായ അഹമ്മദ് മുസ്ലിയാരെ കൊണ്ടാണ് ഈ മഹല്ല് നൂറ്റി പതിനാല് കൊല്ലമായി, ചുരുങ്ങിയത് ഒരു പത്ത് നാൽപ്പത് കൊല്ലമായി ഞാൻ കാണുന്നു. അതിന് എത്രയോ മുമ്പ് തുടങ്ങിയതാവും. അവിടേക്ക് വരുന്ന നേർച്ചപ്പണം കൊണ്ടാണ് നമ്മുടെ മഹല്ലും നമ്മുടെ കോളേജും നമ്മുടെ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ കാശ് കിട്ടാൻ വേണ്ടി അള്ളാഹുവിന്റെ ദീൻ മറന്നുകൊണ്ട് തലമറക്കാതെ അന്യപുരുഷന്മാരോട് കൂടുതൽ ഇടപഴകുന്ന നിലക്ക് നമ്മുടെ ജാറങ്ങളിലേക്ക് പെണ്ണുങ്ങൾ വരുന്നത് നാം നിരോധിക്കണേ.
ആ കാശ് നമുക്ക് വേണ്ട, ആ കാശ് വേണ്ട. കിട്ടിയതിനുള്ള വികസനം നടത്തിയാൽ മതി. ഞങ്ങൾക്ക് വികസനം നടത്തിയിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കണ്ടേ? ഉള്ളതിനെടുത്ത് ചെയ്താൽ മതി. നിങ്ങളെ കിട്ടണതിനനുസരിച്ച് വികസനം നടത്തിയാൽ മതി. നാട്ടുമുഖം വികസനം അടക്കൊക്കെ ഇങ്ങനെ നിൽക്കണം, എന്നിട്ട് ഫോട്ടത്തിൽ ഞാൻ ഇങ്ങനെ വരണം. ഈ തനിച്ച കിബറും അഹങ്കാരവുമാണ് വഖഫ് സ്വത്തുക്കളും പൊതു സ്വത്തുക്കളും ഉപയോഗപ്പെടുത്തുന്ന സർവ്വ കമ്മിറ്റിക്കാരുടെയും മനസ്സിലുള്ളത് എന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെറുതെ പറയുന്നതല്ല, അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണ്. അതുകൊണ്ട് ആരും വെറുപ്പ് കരുതണ്ട. ഈ ചിന്താഗതിയുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ രാജിവെച്ചിറങ്ങിപ്പോകുക, അല്ലെങ്കിൽ ജീവിതം നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുക. അധികാരമോഹം വെടിഞ്ഞ് അള്ളാഹുവിന്റെ ദീനിന്റെ ഉലമാവും സാലിഹീങ്ങളുമാണ് അവരുടെ മക്ബറയിൽ വരുന്ന പണമാണ് ഞങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത്. അത് ഹറാമിലേക്ക് വിനിയോഗിക്കാൻ പാടില്ല എന്ന് മനസ്സിലാക്കുക. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ശബ്ദം കേൾക്കുന്ന സഹോദരിമാരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, മുസ്തഖീമായ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചതിന്റെ മാർഗത്തിൽപ്പെട്ടതാണ് സ്ത്രീകളുടെ ഈ പേക്കൂത്തും കാര്യങ്ങളൊക്കെ. അപ്പൊ ദീന് പറയേണ്ടത് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളൊക്കെ ചോദിച്ചു, ഓ ആകാശം ഇടിഞ്ഞു വീഴുവോ? ഈ പണ്ഡിതന്മാർ വിവരമില്ലാതെ ഓരോന്ന് പറയുന്നു. ഇപ്പൊ പണ്ഡിതന്മാരല്ല പറയുന്നത്, സാക്ഷാൽ സാംസ്കാരിക നായകന്മാരായ സിനിമക്കാർ തന്നെ പറയാണ് ഇത് വല്ലാത്ത അപകടമായി പോയി. കേസും കൂട്ടവും അതേ കൊലക്കണക്കിന് കേസുകളും മറ്റും വന്നുകൊണ്ടിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്ക് മനസ്സിലാക്കി ദീനനുസരിച്ച് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന ആ മാർഗം നമ്മളോട് അള്ളാഹു പതിനേഴ് തവണ ചോദിപ്പിക്കുന്ന മാർഗമാണ് അഹ്ലുസ് സുന്ന. അതിലെ വിളക്ക് മാടങ്ങളാണ്, അതിലെ പവർ ഗ്രൂപ്പുകളാണ് അമ്പിയാക്കന്മാർ, ശുഹദാക്കൾ, സിദ്ദീഖീങ്ങൾ, ലാസ്റ്റ് പറയുന്ന സ്വാലിഹീങ്ങൾ, സജ്ജനങ്ങൾ, മഹത്തുക്കൾ. ആ മഹത്തുക്കളിൽപ്പെട്ട മഹാനാണ് മഹാനായ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ. മഹാനവറുകളുടെ ദർജ അള്ളാഹു വർദ്ധിപ്പിക്കട്ടെ. ആ മഹത്തുക്കളുടെ മാർഗം മുറുകെ പിടിച്ചു പോവുക, അതിനെതിർ പ്രവർത്തിക്കുന്നവർ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. എന്റെ ഔലിയാക്കന്മാർ, എന്റെ മഹത്തുക്കൾ, ഇഷ്ടദാസന്മാർ, അവരോടാരെങ്കിലും യുദ്ധം പ്രഖ്യാപിച്ചാൽ, അല്ല ആരെങ്കിലും എതിർ പ്രവർത്തിച്ചാൽ, അവരെ പരിഹസിക്കാനും ആക്ഷേപിക്കാനും ഒരുങ്ങിയാൽ ആദൻതുഹു ബിൽ ഹർബ്, ഞാൻ അവരോട് യുദ്ധം പ്രഖ്യാപിച്ചു. അള്ളാഹ് യുദ്ധം പ്രഖ്യാപിക്കാന്ന് പറഞ്ഞത്, ആ ഞാൻ സുഖമായിട്ട് ജീവിക്കണ്ടല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ, എനിക്ക് യാതൊരു കുഴപ്പമില്ലല്ലോ, എനിക്ക് എവിടെയും വിജയാണല്ലോ. നിന്റെ ഇപ്പോഴത്തെ വിജയമല്ല, ഈമാനില്ലാതെ ചത്തുപോകും, ഈമാനില്ലാതെ ചത്തുപോകും. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നാം അള്ളാഹുവിന്റെ ദീൻ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന ആയത്തിലൂടെ നമുക്ക് വരച്ചു കാണിച്ച് തന്ന ആ മുൻഗാമികളുടെ പാതയാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅ. അതിൽ മുറുകെ പിടിച്ച് ദീനിയായ കാര്യങ്ങൾക്ക് മുൻഗണന നൽകി അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുമുതലെടുത്ത് ചെലവാക്കുമ്പോൾ പ്രത്യേകിച്ചും ഇവിടൊക്കെ വരുന്ന പണം അത് ഒന്നാമത്തെ ദർസിന് തന്നെയാണ്, അറബി കോളേജിനാണ്. ഇത് ഉദ്ദേശിച്ചുകൊണ്ടാണ് പാവപ്പെട്ട മോമിനീങ്ങൾ ഈ പത്തും നൂറും ആയിരം ഇവിടെ കൊടുന്നിരുന്നത്. അത്തരം കാര്യങ്ങൾക്ക് മുൻഗണന നൽകണം. മഹല്ലത്ത് ഭരണാധികാരികൾ മുൻഗണന നൽകുന്ന ഇസ്ലാമിക കാര്യങ്ങൾക്ക്, മറ്റൊന്നും വേണ്ട എന്നതിനർത്ഥമില്ല. കാരുണ്യ പ്രവർത്തനത്തിനും സാമൂഹ്യ പ്രവർത്തനത്തിനും ഞാൻ ഒരിക്കലും എതിരല്ല, അതൊക്കെ നടത്തേണ്ടതാണ്. പക്ഷേ അത് നടത്താൻ ഇവിടെ അതാത് രാജ്യത്തെ ഗവൺമെന്റുകളുണ്ട്, സന്നദ്ധ സംഘടനകളുണ്ട്, അങ്ങനെ ഒരുപാട് വിഭാഗം അത് നടത്താനുണ്ട്. ദീന് നടത്താൻ നമ്മളേ ഉള്ളൂ. അതുകൊണ്ട് അത് നടത്തിയിരുന്ന നേതാക്കന്മാരുടെ ഹദ്റത്തിലേക്ക് വരുന്ന പണം കൊണ്ട് സുന്നത്ത് ജമാഅത്തിന് ഉതകുന്ന ദീനിയായ പ്രവർത്തനങ്ങൾ. പള്ളിയിലെ ഇമാമിന് ശമ്പളം വളരെ കുറവ്, കൊടുക്കാൻ വലിയ മടിയാണ്. മറ്റുള്ളവർക്ക് നടത്താനും എല്ലാത്തിലും ഇങ്ങനെ ആദരിക്കാനും ബഹുമാനിക്കാനും മറ്റേനും മറ്റേനും സമ്മേളനം നടത്താനും ഒക്കെ ഉഷാറാ. അവിടൊക്കെ എന്റെ ഫോട്ടം വരുവേ, അവിടൊക്കെ എനിക്ക് ആളാവാലോ. മതത്തിന്റെ ജീവനക്കാർക്ക് അവർക്ക് ഒരു പത്ത് പൈസ കൂടുതൽ കൂടെ ഏയ് അതൊരു കമ്മിറ്റിക്കാർക്ക് അത് ദഹിക്കൂല, അത് അത്ര മതി. അവിടെ അളന്ന് മുറിച്ച് ഇതാക്കുകയാണ് മഹാന്മാരെ. അവരെ കുടിയെന്ന് കൊണ്ടുവരുന്ന മാതിരിയാണ്. വീട്ടിൽ നിന്നേ ഓരോന്നിനും ദർസിന് എന്നിട്ട് വേറെ പൈസ, അത് വേറെ തന്നെ വെക്കണം, അതിന്റെ കണക്ക് വേറെ തന്നെ വെക്കണം, സലാത്തിന് വേറെ, ഇതൊക്കെ പാടെ പെട്ടിയേ വേറുള്ളൂ. ബാക്കിയൊക്കെ പാടെ എടുത്തിട്ട് കൂട്ടിന് ഒന്നായിട്ടാ. ഇവിടുത്തെ കാര്യമല്ല പറഞ്ഞത്, വെളിയങ്കോട്ട കാര്യമല്ല, കുമ്മിപ്പാലത്തൊക്കെ അങ്ങനെയെന്നാ പറഞ്ഞേക്കാം എന്റെ പ്രിയപ്പെട്ടവരെ. അപ്പൊ അതുകൊണ്ട് അവിടൊക്കെ ഹക്കും ബാത്തിലും ഇല്ലാത്തവർ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യരുത്. സ്കൂൾ ഭരിച്ചോളി പോയിട്ട് ടീച്ചർമാരൊപ്പം നിന്ന് ഫോട്ടോ എടുത്തോളി, നിങ്ങൾക്ക് അതേ നടക്കുള്ളൂ, അതേ പറ്റുള്ളൂ. ദീനുമായി നിങ്ങൾ രംഗത്ത് വരുന്നുവെങ്കിൽ, അള്ളാഹുവിന്റെ ദീനിന്റെ മഹല്ലുകളെ ഭരിക്കാൻ വരുന്നുവെങ്കിൽ പരിശുദ്ധ ദീനിന് മുൻഗണന നൽകണം. അല്ലെങ്കിൽ റബ്ബിന്റെ മുന്നിൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരും, അതിൽ യാതൊരു സന്ദേഹവുമില്ല. ദീനനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. തഖ്വാധിഷ്ഠിത ജീവിതം നയിച്ചതുകൊണ്ടാ മഹാന്മാര് മഹാന്മാരായത്. നൂറ്റി പതിനാല് കൊല്ലം കഴിഞ്ഞിട്ടും ഇന്ന് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഈ മോമിനികൾക്ക് ദിക്റും സലാത്തും ചെല്ലാൻ മാനു തങ്ങൾ നേതൃത്വം നൽകാൻ വന്നത് മഹാനവരുടെ ദീനീ പ്രവർത്തനത്തിന്റെ ജ്വലയാ, കെട്ടടങ്ങാത്ത ജ്വല. അവരെ ബഹുമാനിക്കലും ആദരിക്കലും നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ടാ ഇമാം ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറഞ്ഞത്, ബറക്കത്തിന് വേണ്ടിയും സിയാറത്തുണ്ട്, ആഖിറത്തെ ഓർക്കാനുണ്ട്, അതേപോലെ തന്നെ ബറക്കത്തിനുള്ള സിയാറത്തുണ്ട്. അവിടെ സ്ത്രീകൾക്ക് സ്വാലിഹീങ്ങൾ, അമ്പിയാക്കന്മാർ, ഔലിയാക്കന്മാർ, സിദ്ദീഖീങ്ങളുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യാം പൂർണ്ണ അദബോടുകൂടെ, ഔറത്ത് മറച്ചുകൊണ്ട്. എന്നിട്ട് മഹാനായ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ അവിടുത്തെ തുഹ്ഫയിൽ പറയുന്നത് കാണാം, യസ്ലു മദദുഹും ഇലസ്സായിരീൻ. കാരണം എന്താണ്? അവരുടെ അനുഗ്രഹം മദദ് സിയാറത്ത് ചെയ്യുന്നവരിലേക്ക് ചേരുന്നതാണ്. ലാ യുൻകിറുഹു ഇല്ലൽ മുഹ്റമൂൻ. അല്ലാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ആട്ടി ഓടിക്കപ്പെട്ടവരല്ലാതെ അതിനെ നിഷേധിക്കുകയില്ല. പക്ഷേ അവിടെ വരുമ്പോൾ ഹറാം ഉണ്ടാവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല വയനാട്ടിൽ ഒരൊറ്റ രാത്രി കൊണ്ട് പടച്ച തമ്പുരാൻ കിടന്നുറങ്ങുമ്പോൾ സന്തോഷത്തോടെ മനക്കോട്ടകൾ കെട്ടിക്കിടന്നവർ നേരം വെളുത്തപ്പോൾ അഡ്രസ് ഇല്ല. ഇപ്പോഴും കിട്ടാത്തവരുണ്ട് നൂറുകണക്കിന് ആൾക്കാര്. പലരും ഗൾഫിൽ നിന്ന് വന്ന് വീട്ടിൽ ആരും ബാക്കിയില്ല. ഇങ്ങനെയുള്ള അവസ്ഥകൾ നമ്മൾ കണ്ടത്. അതുകൊണ്ട് അഹങ്കരിക്കണ്ട, ദീനുമായി പ്രത്യേകിച്ചും കളിക്കണ്ട. അത് ദുനിയാവിൽ നിന്ന് തന്നെ അനുഭവിക്കും. വഖഫ് സ്വത്തുമായി തീരെയും കളിക്കണ്ട. അള്ളാഹു വെറുതെ വിടില്ല. പറയുന്നവരോട് നിങ്ങൾക്ക് വാശും വൈരാഗ്യം ഇതൊക്കെ നടത്താം, അത് നടത്തിക്കോളെ. പക്ഷേ റബ്ബിന്റെ മുന്നിൽ നിങ്ങൾ കൈകെട്ടി മറുപടി പറയേണ്ടി വരും കേട്ടോ. അർഹമുർറാഹിമീനായ തമ്പുരാൻ മഹത്തുക്കളെ മാർഗം പിൻപറ്റി നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ദീനിന് മുൻഗണന നൽകാൻ, ഇൽമിന് മുൻഗണന നൽകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.